നമ്മൾ ഇന്ന് പോകുന്നത് കൂരാച്ചുണ്ടിലെ ഹിൽ സ്റ്റേഷനായ നമ്പികുളത്തേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 20 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് ടൗണിൽ നിന്ന് ഇവിടത്തേക്ക് ഏകദേശം 45 കിലോമീറ്ററാണുള്ളത്. Off road driving and biking ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഡെസ്റ്റിനേഷൻ ഒരിക്കലും മിസ്സാക്കരുത്. ഏതാണ്ട് 4 കിലോമീറ്ററോളം ഓഫ് റോഡ് ഡ്രൈവാണ് അവിടത്തേക്കുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്പിക്കുളം വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ബ്യൂട്ടിഫുള്ളായ പ്ലേസാണിത്, ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ ആംബിയൻസ് ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പാറേൻ്റെ മുകളിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ താഴേക്ക് കൊക്കയാണ്. ആക്ച്വലി ഇവിടെ ഒരു സേഫ്റ്റിയും ഇല്ല, നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം. ഏതാണ്ട് 2000 അടി ഉയരത്തിലാണ് ഈ ഹിൽ ടോപ്പ് ഉള്ളത്. വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇപ്പം സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ആ ടൈമാണ്, അതുകൊണ്ട് നല്ല ലൈറ്റാണ് അവിടെ. രാവിലെ ഈ സ്ഥലത്ത് വരികയാണെങ്കിൽ നല്ല കോടയൊക്കെ ആയിരിക്കും. മക്കളെയൊക്കെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇതാ ബാക്കിൽ ഇരുത്തിയിരിക്കുകയാണ്. Because ഞാനുള്ള സ്ഥലത്തിൽ വന്നാൽ താഴെ കൊക്കയാണ്, എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. ഒരു സേഫ്റ്റിയും ഇവിടെ ഇല്ല. പക്ഷേ ഇവിടെ വന്നാലുണ്ടല്ലോ നിങ്ങൾക്ക് പോകാനേ തോന്നില്ല, അത്രയ്ക്കും കിടിലനാണ്. മഴക്കാലത്തൊക്കെ വരികയാണെങ്കിൽ കുറച്ച് റിസ്ക്കാണ് ഇവിടെ എത്തിപ്പെടാൻ. സോ മഴയില്ലാത്ത ടൈമിൽ വരുന്നതായിരിക്കും നല്ലത്. ഈ പ്ലേസിൻ്റെ ഭംഗി ഈ വീഡിയോയിലൂടെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഭംഗിയുള്ളൊരു പ്ലേസാണ്. മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. ഇവിടുത്തെ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു വാച്ച് ടവറാണിത്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയാൽ നമുക്ക് എല്ലാ സൈഡിലുള്ള വ്യൂസും കാണാം. പിന്നെ ഇതിൻ്റെ താഴോട്ടായിട്ട് പുതിയൊരു റിസോർട്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കാം ആൻഡ് ക്വൈറ്റായ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അങ്ങനെ നമ്മൾ സ്റ്റെപ്സൊക്കെ കയറി ഇതാ ഈ ടവറിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. നല്ല വിശാലമായ ടവറാണ്, നമുക്ക് ഇതിന് ചുറ്റും പോയി നിന്ന് കാണാം. ഇവിടെ നിന്ന് നമുക്ക് കോഴിക്കോട്, ബാലുശ്ശേരി, കൂട്ടാലിട ടൗൺ, പേരാമ്പ്ര ടൗണൊക്കെ കാണാം. പിന്നെ വയലട വ്യൂ പോയിൻറ്റും ഇവിടെ നിന്ന് കാണാം. കോഴിക്കോട്ടെ one of the highest hill ടോപ്പാണ് ഈ നമ്പിക്കുളം. ഇപ്പോൾ സൺസെറ്റിൻ്റെ ടൈമാണ്. ലൈറ്റൊക്കെ പോയി കുറച്ച് ഡാർക്കായിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റും വീശി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങി. ഞാൻ നേരത്തെ നിന്ന പാറയമലൊക്കെ ഇതാ ഫുള്ള് കോടയാണിപ്പോൾ. സത്യം പറഞ്ഞാൽ കൊടൈക്കനാൽ ഊട്ടി പോയൊരു ഫീലാണ്. മഴക്കാലത്ത് ഇവിടെ വരികയാണെങ്കിൽ പിന്നെ ഈ സ്ഥലമൊന്നും കാണൂല, ഫുള്ള് കോടയായിരിക്കും. എൻ്റെ നാട്ടിലെ ഇത്രയും ഭംഗിയുള്ളൊരു പ്ലേസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മക്കളൊക്കെ ഈ കോട കണ്ടപ്പം ഭയങ്കര ഹാപ്പിയാണ്. നല്ല തണുത്ത കാറ്റും വീശി തുടങ്ങി. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അധിക നേരം ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ പ്ലേസ് എന്തായാലും വിസിറ്റ് ചെയ്യുക, അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഇത് അധികം ആരും വരാത്ത സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്ലീനായിട്ടാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ശരി, ബായ്.